നീ കട്ടിയെടുത്തായി.
ഇതാണ് ഗ്രാൻഡ് absinthe. ഇത് നമ്മൾ ഇത് എങ്ങനെ ഇത് ഇവന്മാരുണ്ടാക്കണം ഈ ജീരകത്തിൻ്റെ മണം വെച്ചിട്ടൊന്നും മനസ്സിലാവുള്ള. പാരീസിൽ നിന്ന് റാഫേൽ കൊണ്ടുവന്ന ഇവിടെ ഉണ്ടാക്കാൻ അറിയാൻ പാടില്ല. എന്തിനു പോട്ടെ, റാഫേൽ ഉണ്ടാക്കണ്ട, ഒരു absinthe ഉണ്ടാക്കി ഇവന്മാർ കൊടുക്കാൻ പാടില്ലേ? ഓ ശോകം.
കണ്ടോ, ജിഞ്ചർ ജ്യൂസ് പോലെ ഇരിക്കും.
അതെ,
ജീരകത്തിൻ്റെ മണം
ജീരകത്തിൻ്റെ മണം.
കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ കള്ളു കുടിച്ചാൽ എങ്ങനെ ഇരിക്കും?
അതെ,
പിറ്റേ ദിവസം തൂറുമ്പോൾ വരെ കള്ളിൻ്റെ മണം വരില്ലേ? ഈ സാധനത്തിന് ഒരു മണം എന്ന് പറയുന്ന സാധനമില്ല.
ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത്?
കാരണം കുടിക്കുമ്പോഴോ ജീരകം വെള്ളം കുടിക്കണ പോലെ. എടാ
അടിച്ചു കഴിഞ്ഞാൽ അവിടെ കിടന്ന് ഇഴയും.
ഏഷ്യക്കാർ തെണ്ടികളെ, ആദ്യം നല്ല മര്യാദയ്ക്ക് കള്ളുണ്ടാക്കാൻ പഠിക്കും.
ഇവന്മാര് എങ്ങനെ ഇത് സത്യം പറഞ്ഞാലുണ്ടല്ലോ, നമ്മള് ഫ്രാൻസിനോട് ആരാധകരായി പോകും.
ഓ ദേ ഗ്രാൻഡ് absinthe 69% നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഈ ഗ്രാൻഡ്സ് ആപ്സിൻ്റെ മേടിച്ച് കഴിക്കണം.
69% alcohol. പാരീസിൽ പോണം.
നിങ്ങൾ കഴിച്ചിട്ട് നിങ്ങളതിൻ്റെ ഇത് പറയും, അഭിപ്രായം പറയുക. നമ്മുടെ ഇവിടുത്തെ കൂറ സാധനമൊന്നുമല്ല, ഈ കാശ് ചിലവുണ്ട്, പക്ഷെ എന്നാലും കഴിച്ചതാണ് സാധനം.
ഇച്ചിരി കാശ് ചെലവുണ്ട്, പക്ഷെ എന്നാലും കഴിച്ചു കഴിഞ്ഞാൽ കഴിച്ചതാ.
Okay, good night.
അതെ.